ഉരുൾപൊട്ടലിൽ ജീവിതം നഷ്ടപ്പെട്ട വയനാട്ടിലെ ജനങ്ങൾക്ക് കൈത്താങ്ങുമായി സേവാഭാരതിയുടെ സേവാകേന്ദ്രം പൊൻകുന്നത്ത് പ്രവർത്തനം തുടങ്ങി. ponkunnam ടൗണിലാണ് സേവാകേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഗ്യാസ് സ്റ്റൗ, അരി, ബിസ്ക്കറ്റ്, കമ്പിളിപ്പുതപ്പ് തുടങ്ങിയവയെല്ലാം കേന്ദ്രത്തിൽ എത്തിയിട്ടുണ്ട്. പൊതുജനങ്ങളിൽ നിന്നും നല്ല സഹകരണമാണ് ലഭിക്കുന്നതെന്ന് സേവാഭാരതി ചിറക്കടവ് പഞ്ചായത്ത് committee vice president Satyapal T G പറഞ്ഞു.
സേവാഭാരതിയുടെ ഈ സേവാകേന്ദ്രം ഇന്നലെ ആഗസ്റ്റ് ഒന്നാം തീയതി മുതലാണ് ആരംഭിച്ചത്. ponkunnam ടൗണിലുള്ള നേരത്തെ കല്ലറക്കൽ സ്റ്റോഴ്സ് പ്രവർത്തിച്ചിരിക്കുന്ന കെട്ടിടത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പൊതുജനങ്ങളിൽ നിന്നും പ്രോത്സാഹനജനകമായ സഹകരണമാണ് ഉണ്ടാകുന്നത്. സെൻറ്റ് മേരീസ് റബ്ബർ ഫാക്ടറിയിൽ നിന്നും നാലായിരം ഗ്ലൗസുകൾ അവർ സംഭാവന ചെയ്തു. അതുപോലെ തന്നെ ഓരോ പൊതുജനങ്ങളിൽ നിന്നും കൂടുതൽ സഹകരണം, സാമ്പത്തിക സഹകരണവും എല്ലാം പ്രതീക്ഷിക്കും. സാധനങ്ങൾ എല്ലാം പ്രതീക്ഷിച്ചുകൊള്ളും.
വരും ദിവസങ്ങളിലും കൂടുതൽ പൊതുജന സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. പലവ്യഞ്ജനങ്ങൾ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കുമുള്ള വസ്ത്രങ്ങൾ, ബെഡ്ഷീറ്റുകൾ, പുതപ്പ്, ചെരുപ്പുകൾ, മിനറൽ വാട്ടർ തുടങ്ങിയവയെല്ലാം പ്രതീക്ഷിക്കുന്നതായി ഭാരവാഹികൾ പറയുന്നു. News bureau, Ponkunnam.